വിവിക്തദേശേ ച സുഖാസനസ്ഥ ശുചി സമഗ്രീവ ശിരഃശരീരഃ അത്യാശ്രമസ്ഥ സകലേന്ദ്രിയാണി നിരുധ്യ ഭക്ത്യാ സ്വഗുരും പ്രണമ്യ ഹൃത്പുണ്ടരീകം വിരജം വിശുദ്ധം വിചിന്യ മധ്യേ വിശദം വിശോകം അചിന്യമവ്യക്തമനന്തരൂപം ശിവം പ്രശാന്തമമൃതം ബ്രഹ്മയോനിം തദാദിമധ്യന്തവിഹീനമേകം വിഭും ചിദാനന്ദമരൂപമദ്ഭുതം ഉമാസഹായം പരമേശ്വരം പ്രഭും ത്രിലോചനം നീലകണ്ഠം പ്രശാന്തം ധ്യാത്വാ. അതാണ് ധ്യാത്വാ മുനിർഗച്ഛതി ഭൂതയോനിം സമസ്തസാക്ഷിം തമസ പരസ്താത്. ഏതേത് ഭാവത്തിൽ ഉപാസിക്കുന്നതും ഇത് തന്നെ, എന്നാൽ ഇത് ഉപാസിക്കപ്പെടുന്നതല്ല താനും. ഏതേത് ഭാവത്തിൽ ഉപാസിക്കപ്പെടുന്നുണ്ടോ അതെല്ലാം ഈ പരമസത്യം തന്നെ. എന്നാൽ നേതം യതിതം ഉപാസതേ, ഇതാണെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്ന ഒന്നും അതല്ലേനും ആണേനും, രണ്ടും ശരി. ഒരാൾ പറഞ്ഞു ബ്രഹ്മസത്യം ജഗൻ മിഥ്യ എന്ന് പറഞ്ഞു. വേറൊരാൾ വന്ന് പറഞ്ഞു ബ്രഹ്മസത്യം ജഗത് സത്യം. നമുക്ക് രണ്ടും ശരിയാ. കാരണം ജഗത്ത് അധിഷ്ഠാന സത്യത്തിൽ നിന്ന് ഭിന്നമായിട്ടില്ല എന്നാണ് ജഗൻ മിഥ്യ എന്നുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം. ജഗത്തുണ്ടോ? ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ അത് ഉണ്മ ഒന്നാണ്, ഏകസത്യമാണ്. ഇവിടെ ഒന്നും കലഹിക്കേണ്ട ആവശ്യമില്ല. ഈ പണ്ഡിതന്മാരെന്ന് പറയുന്നവർ കലഹിച്ചു കാലം കളയും. കലഹിച്ചു കാലം കളഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ കൃതാർത്ഥത ഉണ്ടാവുകയില്ല, ഒരാവശ്യവുമില്ല. ഇപ്പൊ ബ്രഹ്മസത്യം ജഗത്സത്യം എന്ന് പറഞ്ഞതിനെ ഒരു സന്യാസി അനുകൂലിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പ വാളെടുക്കും. നിങ്ങൾ ശങ്കരാചാര്യർക്കെതിരാണ്, ശങ്കര പരമ്പരയിലായിട്ട് നിങ്ങളെങ്ങനെയാണത് പറയുകയെന്ന് ചോദിക്കും. എടാ, നീ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. മിഥ്യാശബ്ദത്തിന് അധിഷ്ഠാന സത്യത്തിൽ നിന്ന് ഭിന്നമായി നിലനിൽപ്പില്ലാത്തതെന്നാണ് അർത്ഥം. ഇപ്പൊ ജഗൻ മിഥ്യയാണ്, അതിൽ സംശയമില്ല, ജഗത്ത് മിഥ്യയാണ്. കാരണം അധിഷ്ഠാനമായ സത്തിൽ നിന്ന് ഭിന്നമായി ജഗത്തിന് വ്യക്തിത്വം ഇല്ല, അസ്തിത്വം ഇല്ല. എന്നാ ജഗത്തുണ്ടോ? നീ ഞാനുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ എന്താണത്? ഏകമായ സത്യമാണ്. ആ സത്യം തന്നെയാണ് ജഗത്തായി വിളങ്ങുന്നത്. വെറുതെ കലഹിച്ച് കാലം കളയുന്ന എന്തിന്? ഏറ്റവും കലഹം വേദാന്തികൾക്കിടയ്ക്കാ, ഒരു രക്ഷയില്ല.
ഈ ബ്രഹ്മസത്യം ജഗത് മിഥ്യയും ജഗത് സത്യം അത് രണ്ട് സ്വീകാര്യത ഈ രണ്ട് സ്വീകാര്യത വാസ്തവത്തിൽ ഒരു പ്രായോഗിക വാസ്തവത്തെ സത്യം മാത്രം ജഗത്ത് മിഥ്യ തന്നെയാണ്, അധ്യാസമാണ് ജഗത്ത്.
ആ അതെ,
അധ്യാസമായ ജഗത്തിന് അസ്തിത്വമില്ലല്ലോ.
അത് തന്നെയാ പറഞ്ഞത്. മിഥ്യാശബ്ദത്തിന്റെ അർത്ഥം നല്ലപോലെ ശ്രദ്ധിക്കുക. അധിഷ്ഠാന സദ്ഭിന്നമായിട്ടില്ലാത്തത് എന്നാണ് മിഥ്യാശബ്ദത്തിനർത്ഥം. ബ്രഹ്മസത്യം എന്നുള്ള തലത്തിൽ ബ്രഹ്മസത്യം എന്ന് വിളിച്ചു പറയേണ്ട ആവശ്യമുണ്ടോ? പറയുന്ന നീ ആര്? നിന്നാൽ പറയപ്പെടുന്ന ബ്രഹ്മമെന്ത്? അവിടെ മൗനമാണ്. മൗനം ചൈവാസ്മി ഗുഹ്യാനാം. അവിടെ മൗനം, മിണ്ടാനില്ല. ബ്രഹ്മസത്യമല്ലേ സ്വാമി? കഴിഞ്ഞു. ജഗത്ത് മിഥ്യയല്ലേ? കഴിഞ്ഞു.
അതല്ലേ ശരി?
കുറച്ചും കൂടി കഴിഞ്ഞാൽ മൂളലുമില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അതുകൊണ്ട് അധിഷ്ഠാനമായ സദ്വസ്തുവിൽ അധ്യസ്ഥമായി നീ ഞാനും ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ ഉണ്മ സദ്ഭിന്നമല്ല. സദ്ഭിന്നമായിട്ട് ഉണ്മയില്ല. സദ്ഭിന്നമായി ഉണ്മയില്ലാത്തതിനാണ് മിഥ്യ എന്ന് പറയുക.
അങ്ങനെയെങ്കിൽ സത്യമല്ലാത്തതായിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ, സത്തേ ഉള്ളൂ.
അതുകൊണ്ടാണ് ആദ്യം വൈദഗ്ധ്യം പറഞ്ഞിട്ട് പിന്നെ
അതുകൊണ്ടാണല്ലോ
അപ്പൊ ഈ രണ്ട് സ്വീകരിക്കുക എന്ന് പറയുന്നത് വ്യവഹാരം
രണ്ട് സ്വീകരിക്കുക എന്ന് പറയണതല്ല, അതിൻ്റെ മർമ്മം മനസ്സിലാക്കൂ.
ഒരു വിവാദം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള
വിവാദം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ നോക്കൂ, വിവാദം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല, വിവാദത്തിന് സ്ഥാനമില്ല എന്നാണ്. തൈരയം ന വിരുദ്ധ്യതേ. ഗൗഡപാദാചാര്യർ സുസ്പഷ്ടമായി മാണ്ഡൂക്യകാരികയിൽ വ്യത്യസ്ത സിദ്ധാന്തങ്ങളെ പറഞ്ഞുകൊണ്ട് കലഹിക്കുന്നവർ അവിടെ കലഹിച്ചോളൂ, നമുക്കിതിൽ യാതൊരു താല്പര്യമില്ല. പണ്ഡിതന്മാർ കീറി മുറിച്ച് പഠിച്ചോട്ടെ. അവിദ്യ ജീവഗതമാണോ ബ്രഹ്മഗതമാണോ എന്നുള്ള ചർച്ചയിൽ ആയുസ് മുഴുവൻ കളയട്ടെ. അതിൻ്റെ സാരഗ്രാഹികളായിട്ടുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം സത്യം സത്യമേ ഉള്ളൂ.
ഈ സത്യസാക്ഷാത്കാരം ലഭിക്കുന്ന അധ്യാസമാണ് ജഗത്ത് അറിയുന്നത് വേണ്ടത്, അത് മിഥ്യ തന്നെ പറയുന്നത്.
നോക്കൂ, പ്രക്രിയാദശയിൽ അത് പറഞ്ഞോളൂ. പ്രക്രിയാദശയിൽ ജഗത്ത് മിഥ്യ എന്ന് തന്നെ അനുസന്ധാനം ചെയ്യണം. വേണ്ടാന്ന് പറഞ്ഞില്ല. നമ്മളും അത് തന്നെയാണ് പഠിപ്പിക്കണത്, അത് തന്നെയാണ് ചിന്തിക്കണത്.
സ്വാമി,
പക്ഷേ ഒറ്റ മിനിറ്റ്, പക്ഷേ മിഥ്യയായിട്ടുള്ള ഈ പ്രതിഭാസം ഉണ്ടെന്നുള്ള അനുഭവം നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഉണ്മ സത്താണ്. സത് ഭിന്നമായിട്ടില്ല. സ്വർണ്ണ ഭിന്നമായിട്ട് സ്വർണാഭരണമില്ല. സ്വർണാഭരണമുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ കലഹിക്കാൻ പോണ്ട. ആ ഉണ്മ സ്വർണമാണ്, സ്വർണ്ണ ഭിന്നമായിട്ട് ആഭരണം ഇല്ല. അതുകൊണ്ട് അവൻ കലഹത്ത് പെടാണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. പ്രക്രിയാദശയിൽ ഇത് പറഞ്ഞതൊക്കെ പറഞ്ഞോളൂ നിങ്ങൾ. ആ അസത്വാദം പറഞ്ഞോളൂ, മിഥ്യാവാദം പറഞ്ഞോളൂ. ഒരാൾ അസദ്വാദം പറഞ്ഞു, ഒരാൾ മിഥ്യാവാദം പറഞ്ഞു. ഒക്കത്തിനെയും സന്തോഷപൂർവ്വം നോക്കിക്കാണാൻ ഒരാൾക്കേ കഴിയൂ. ചിന്തിക്കുക.
ഈ നമ്മുടെ കലഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ സത്യ സാക്ഷാത്കാര സമ്പന്നതയുടെ അഭാവം കൊണ്ട് മാത്രം നടക്കുന്നതാണ്.
നോക്കൂ, ശരി, 100% അത് തന്നെയാണ് പറയണത്. വാദങ്ങളും ഒക്കെ വേണ്ടേ? വേണം, വേണ്ടാന്ന് പറഞ്ഞില്ല. എല്ലാം പ്രക്രിയാദശയിൽ വരുന്നതാ. വേദാന്ത പഠനം എവിടെ വരുന്നതാ? പ്രക്രിയാദശയിൽ വരുന്നതാ. ഉപനിഷത്ത് പഠനം പ്രക്രിയാദശയിൽ വരുന്നതാ. അത് ക്രമമായി സോപാനത്തിൽ മുകളിൽ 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 കയറി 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 പോകുന്നതോടുകൂടി ഇതെല്ലാം അപ്രസക്തമായി തീരും.
അദ്വൈത വേദാന്ത സിദ്ധാന്തത്തിന്റെ ഫണ്ടമെന്റലായിട്ട് ഇതിന്റെ വിദ്യാധാരണയെന്നാണ് മറ്റേ വിശ്വസിക്കുന്ന വൈഷ്ണവീശ്വര ശങ്കരാചാര്യ സൂചിപ്പിച്ചിട്ടാണല്ലോ പറയുന്നത്. അതായത് അദ്വൈത വേദാന്ത സിദ്ധാന്തത്തിന്റെ ഫണ്ടമെന്റലായിട്ട് ഇതിന്റെ വിദ്യാധാരണയാണല്ലോ.
അതേ ബ്രഹ്മസത്യം ജഗന്മിഥ്യ.
അതിനാണ് അതാണ് ഫൗണ്ടേഷൻ.
അതെ, അതിൻ്റെ തന്നെയാ സൂക്ഷ്മാർത്ഥം മനസ്സിലാക്കാൻ പറയണത്.
അപ്പോ
ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ ന അപര. ഇതാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഉപനിഷത്തുക്കളുടെ സാരം എടുത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനെ അനുസന്ധാനം ചെയ്യാനാ പറഞ്ഞത്.
അതിനെ അനുസന്ധാനം ചെയ്യാനാ പറഞ്ഞത്. അതിനനുസന്ധാനം ചെയ്യുമ്പോൾ എന്താണ് മിഥ്യാശബ്ദത്തിൻ്റെ അർത്ഥം? എന്താണ് മിഥ്യാശബ്ദത്തിൻ്റെ അർത്ഥം? ഇല്ലാത്തതെന്നല്ല. ഇല്ലാത്തതെന്ന് പറയാൻ പറ്റൂല. ഇല്ലാത്തതെന്ന് പറയുന്നവൻ പറയൂല. ഇല്ലാത്തതെന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അവൻ പറയൂല. കാരണം പറയുന്നവനും കേൾക്കുന്ന ശിഷ്യനും ഉണ്ട് എന്നുള്ള തലത്തിലാണ് പറയുന്നത്. അല്ല, ബുദ്ധിവ്യാപാരം ചെയ്താൽ മതിച്ചാ കുഴപ്പമൊന്നുമില്ല. ബുദ്ധിവ്യാപാരം ചെയ്താൽ മതിച്ചാ എന്തും പറയാം. പ്രസംഗം കൊണ്ട് പ്രയോജനമില്ല എന്ന് പ്രസംഗിച്ചതുപോലെ ജയകൃഷ്ണമൂർത്തിയുടെ പ്രധാന പ്രസംഗമാണ്. പ്രസംഗം കൊണ്ട് പ്രയോജനം, പിന്നെ അയാൾ മിണ്ടാണ്ടിരുന്നാൽ പോരെ. മനസ്സിലായില്ല? പ്രസംഗം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് 100% ഉറപ്പുള്ള ആൾ പ്രസംഗിക്കാൻ പോവോ? ഇല്ല. അപ്പൊ പ്രസംഗം കൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ പ്രസംഗിച്ചു, പ്രസംഗം കൊണ്ട് പ്രയോജനമില്ല, ഇതിനപ്പുറത്തേക്ക് എത്തണം. ആ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയണം. അപ്പൊ പ്രക്രിയാദശയിലാണ് ഇത് മുഴുവൻ വരുന്നത്. അവിടെ സദ്ഭിന്നമായിട്ട്, അതായത് പ്രാതിഭാസികമായിട്ടുണ്ടെങ്കിലും സദ്ഭിന്നമായിട്ടില്ലാത്തത് എന്ന അർത്ഥത്തിലാണ് മിഥ്യാശബ്ദം പ്രയോഗിക്കുന്നത്. ഭാസമാനത്വേ സതി അസത്വം, അഥവാ അസത്വേ സതി ഭാസമാനത്വം. അതാണ് മിഥ്യയുടെ ലക്ഷണം. പാരമാർത്ഥികമായി ഇല്ലെന്നിരിക്കെ ഉണ്ടെന്ന് കാണപ്പെടുന്നത് എന്തോ അതാണ് മിഥ്യ. അവിടെയാണ് ആഭരണ ദൃഷ്ടാന്തം പറയുന്നത്. സ്വർണം ആഭരണം എന്ന ദൃഷ്ടാന്തം പറയുന്നത്. ഇവിടെ സ്വർണ്ണ ഭിന്നമായിട്ട് ആഭരണം ഇല്ല. ഇപ്പൊ സ്വർണമേ ഉള്ളൂ, ആഭരണം പ്രാതിഭാസികമാണ്. ശരി, സ്വർണ്ണാഭരണം ഉണ്ടോ? ഉണ്ട്. ഈ സ്വർണ്ണാഭരണം ഉണ്ടെന്നുള്ളിടത്ത് ആഭരണം എവിടുന്ന് വന്നു? അധിഷ്ഠാനമായ സത്തിൽ നിന്ന് ഭിന്നമായിട്ടില്ല, അത് വെറും പ്രതീതിയാണ്. അപ്പൊ ഉണ്ടല്ലോ, ഉണ്ട്. ആ ഉണ്മ ഏകമാണ്. അതുകൊണ്ട് ഒരാൾ ബ്രഹ്മസത്യം ജഗസത്യം എന്ന് പറഞ്ഞാൽ അവനോട് കലഹിക്കാൻ ഞാനില്ല എന്നാ പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കും ആ ജഗസത്യം എന്ന് പറഞ്ഞതിൻ്റെ അധിഷ്ഠാനം അവൻ പറയണത് പോലെ അല്ല നമ്മൾ പറയണത്. അവൻ പറയുന്നത് ജഗത്തിന് ഈശ്വര ഭിന്നമായിട്ട് സദ്ഭിന്നമായിട്ട് സത്യത്വമുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് അവൻ പറയുന്നത്. ആ അർത്ഥത്തിലല്ല നമ്മൾ പറയുന്നത്. ജഗത്തിന് യാതൊരു സത്യത്വമുണ്ടോ അത് ഏകമായ സത്യമാണ്. അത് കലഹം ഇല്ലാണ്ടാക്കാൻ വേണ്ടി നീക്കുപോക്ക് ചെയ്യല്ല. അതാണ് പാരമാർത്ഥികമായ ദൃഷ്ടി. അവിടെ കലഹത്തിന് സ്ഥാനമില്ല.
സത്യമാണ് ജഗത്തിന്റെയും സത്യം.
അതെ, ജഗത്തുണ്ട് എന്ന് അവൻ പറഞ്ഞാൽ അത് ബ്രഹ്മഭിന്നമല്ല എന്ന് മനസ്സിലാക്കുന്നവൻ എന്ത് പ്രശ്നം?
സത്യം ശരിക്കും തിരിച്ചറിയാത്ത
അപ്പൊ അതുകൊണ്ട് അത് സൂക്ഷ്മമായി നിരൂപണം ചെയ്താൽ പണ്ഡിതൻ കലഹിച്ച് കാലം കഴിയും. പണ്ഡിതന്മാര് തർക്കിച്ച് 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 കാലം കഴിയും. കഴിക്കട്ടെ, ഒരു വിരോധമില്ല, നല്ലതാണ്. കാരണം അത്തരം പണ്ഡിത പ്രവൃത്തികളിലൂടെയാണ് ശാസ്ത്രം സമ്പന്നമായി നിൽക്കുന്നത്. നല്ലതാണ്. അതുകൊണ്ട് ശാസ്ത്ര സംരക്ഷകന്മാരായി അവരുണ്ടാവട്ടെ. പക്ഷെ കാതൽ ഗ്രഹിക്കുന്നവർക്ക് ആ തർക്കത്തിന് യാതൊരു സ്ഥാനവും ഇല്ല.
ഞാൻ സ്വപ്നം കാണുന്നു, സ്വപ്നത്തിലെല്ലാം ഞാൻ തന്നെയായിരുന്നു.
ആ എന്നിൽ നിന്ന് ഭിന്നമായിട്ട് സ്വപ്ന ദൃഷ്ടിയുമില്ല, സ്വപ്ന ദ്രഷ്ടാവുമില്ല. ജാഗ്രതത്തിലും അത് തന്നെയാണ്. ജാഗ്രത്തിൽ പദാർത്ഥങ്ങളുണ്ട്. ഈ പദാർത്ഥങ്ങളെല്ലാം സദ്ഭിന്നമായിട്ടില്ല. ആഭരണം ഇല്ല എന്ന് പറഞ്ഞേക്കരുത്. ആഭരണത്തിന് സ്വർണത്തിൽ നിന്ന് ഭിന്നമായി അസ്തിത്വമില്ലെന്നേ പറയാവൂ. ആഭരണമില്ല എന്ന അസദ്വാദം പറഞ്ഞാൽ അവ മിണ്ടാണ്ടിരുന്നോളണം ഒരു സ്ഥലത്ത്.
സ്വാമിജി, ഈ ആഭരണം കുറച്ചു കാലത്തേക്കല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ ആഭരണം പോകും.
ഇല്ല, അത് തന്നെയാ പറഞ്ഞേ, അതിനെ ഞാൻ പ്രാതിഭാസികെന്ന് പറഞ്ഞേ. കുറച്ചു കാലത്തേക്ക് ഉണ്ടല്ലോ, മതിയല്ലോ. ഒരു ക്ഷണ നേരമുണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ അത് പ്രാതിഭാസികമാണ്. പാരമാർത്ഥികമായ സത്യത്തിൽ നിന്ന് ഭിന്നമായിട്ട് പ്രാതിഭാസികമോ വ്യാവഹാരികമോ ആയതിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് പാരമാർത്ഥികമായത് മാത്രമേ ഉള്ളൂ. മറ്റത് ഇല്ല എന്നല്ല, മറ്റത് മിഥ്യയാണ്. ഇല്ല എന്ന് പറഞ്ഞേക്കരുത്, മിഥ്യയാണ്. ആ ഭഗവാൻ ഭാഷ്യകാരൻ നൽകിയ ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭാവന ഈ മിഥ്യാത്വ ദർശനമാണ്. അതിനു മുമ്പ് വേദാന്തം ഇല്ലേ? ഉണ്ട്. പക്ഷേ ഇപ്പൊ ഗൗഡപാദാചാര്യരുടെ കൃതികളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മിഥ്യയല്ല വാസ്തവത്തിൽ, അസത്താന്നാ പറയുന്നത്. പക്ഷെ ഭാഷ്യകാരൻ അതിനെ വ്യാഖ്യാനിച്ച് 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 കൊണ്ടുവന്ന് മിഥ്യാന്നാക്കുകയാണ്.
സത്യം തന്നെ സ്വാമിജി.
അതാന്നുള്ളവർക്ക് അതിലിരിക്കാ, അതിലുള്ളവർ കലഹിക്കാൻ വരില്ലല്ലോ. അതാണ് സത്യം എന്ന് ഉറച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കലഹമില്ലല്ലോ. സത്യം അതാണ് എന്ന് ഉള്ളവൻ കലഹിക്കാൻ പോവില്ലല്ലോ.
അറിയത്തില്ലേ സ്വാമിജി? ആ ജഗത്തില്ലായ്മ കാരണം ഇയാളുടെ
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, ഒന്നും കൂടി ചിന്തിക്കുക, സൂക്ഷ്മമായി ചിന്തിക്കുക. ഇപ്പൊ പറഞ്ഞ മനസ്സിലായിട്ടില്ല. അതാണ് സത്യം എന്നുള്ളവൻ മിണ്ടൂലല്ലോ. അവൻ മിണ്ടാണ്ട് എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അവൻ പിന്നെ സമർത്ഥിക്കാൻ പറ്റുമോ? ശ്രീരാമകൃഷ്ണദേവന്റെ മുറിയുടെ മുമ്പിൽ വരാന്തയിൽ ഹസ്ര ഇരിക്കുമായിരുന്നു. ശ്രീരാമകൃഷ്ണദേവനെ കാണാൻ വരുന്നവരോട് മുഴുവൻ ടോപ്പ് വേദാന്തം പറയും. അവന് ഫുൾ ടൈം തർക്കമാണ് വേണ്ടത്, ഫുൾ ടൈം ടോപ്പ് വേദാന്തം വെച്ചാൽ ഗൗഡപാദ കാരികയും അദ്വൈത സിദ്ധിയൊക്കെ വെച്ചും കൊണ്ടാണ് ഹസ്ര പ്രസംഗിക്കുക. പക്ഷേ ഭക്ഷണ സമയമാകുമ്പോൾ ഹസ്ര ഒരു സെക്കൻഡ് അവിടെ ഇരിക്കില്ല. അതുകൊണ്ട് ശ്രീരാമകൃഷ്ണദേവൻ ഒരിക്കലും ഹസ്രയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല. ശ്രീരാമകൃഷ്ണദേവൻ അതും അറിയാം, ഇതും അറിയാം. ശ്രീരാമകൃഷ്ണദേവൻ ഹസ്രയോട് കലഹിക്കാനും പോയിട്ടില്ല. ചിന്തിക്കുക. അല്ലെങ്കിൽ അചിന്യം, അവ്യക്തം, അനന്തരൂപം ശിവം എന്ന് പറഞ്ഞ ആള് ഉമാസഹായം, പരമേശ്വരം, പ്രഭും, ത്രിലോചനം, നീലകണ്ഠം, പ്രശാന്തെന്ന് പറയുമോ? എന്നാലോചിച്ചാ പോരെ.
ബ്രഹ്മദൃഷ്ടിയിൽ എല്ലാം സത്യമാണ് അല്ലേ?
അതെ, സത്യമല്ലാത്തൊന്നില്ല. സത്യമല്ലാത്ത ഒന്നുമില്ല,
ബ്രഹ്മദൃഷ്ടി സമയല്ലേ?
സത്യമല്ലാത്ത ഒന്നുമില്ല. ഒരാള് വിഷ്ണു സത്യ എന്ന് പറഞ്ഞാൽ സത്യമാണ്, ശിവൻ സത്യ എന്ന് പറഞ്ഞാൽ സത്യമാണ്. അതുകൊണ്ട് നിനക്ക് ശിവനാമം ജപിക്കാൻ ഒരു മടിയില്ല. നമശിവായ ഞാൻ ജപിക്കും, നാരായണ ജപിക്കാൻ എനിക്കൊരു മടിയില്ല. മറ്റൊരൊന്നും മിണ്ടിയേക്കരുത്, അസത്താണ്. നാരായണൻ അസത്താണ്, ശിവൻ അസത്താണ്, ദേവി അസത്താണ്, ബ്രഹ്മം മാത്രം സത്യം. എടാ, നാരായണൻ ഉണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ അത് ബ്രഹ്മമാണ്. നമോ നാരായണായ. ശിവനുണ്ടോ? ഉണ്ട്. വിളക്ക് വെച്ചോളൂ, നാമം ജപിച്ചോളൂ കേട്ടോ. തീർത്ഥം മറ്റൊന്നും പാടില്ല, മറ്റേ മിണ്ടാൻ പാടില്ല. മറ്റേ നീ മിഥ്യാതല അംഗീകരിക്കുന്നില്ല വെച്ചാൽ നീ ഒന്നും ചെയ്യരുത്, മിണ്ടരുത്, ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്. ബ്രഹ്മത്തിന് വെള്ളം കുടിക്കണം. ബ്രഹ്മ ഭിന്നമായിട്ട് വെള്ളമുണ്ടോ? ബ്രഹ്മ ഭിന്നമായിട്ട് ഭക്ഷണം ഉണ്ടോ? ഇല്ല. കഴിക്കുന്നവനായ നീ ഉണ്ടോ? ഇല്ല.
അവിടെയാണ് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ മിഥ്യാശബ്ദത്തെ ബോധിപ്പിച്ചത് നമുക്ക്. അത് ബോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കലഹത്തിലേക്കൊന്നും അവനില്ല. അത് സമന്വയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇനി അത് വിചാരിക്കണ്ട, ഇത് എല്ലാവരെയും സമന്വയിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു നീക്കുപോക്ക് ചെയ്യാണ്, അതൊന്നുമില്ല, അതിനൊന്നുമല്ല. പേറി വന്ന വിദ്വാൻമാർ പറയും അയാൾ പണ്ഡിതനല്ല, അത്രയേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല. ഈ പണ്ഡിതന്മാർ, ശാസ്ത്ര പണ്ഡിതന്മാർ പറയും അയാൾ പണ്ഡിതനല്ല, അതുകൊണ്ടാണ് അയാൾ നീക്കുപോക്ക് ചെയ്യുന്നത്. സന്തോഷം, സന്തോഷം മാത്രം മതി. മറ്റേ നമ്മൾ രാവിലത്തെ ഭണ്ഡാര കഴിഞ്ഞാൽ ഉടനെ തർക്കിക്കാതിരിക്കുകയായി. ഏതുവരെ? വൈകുന്നേരത്തെ ഭണ്ഡാര വരെ തർക്കിക്കാതിരിക്കുകയായി. തർക്കം വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ വിദ്വാൻമാരിരുന്ന് തർക്കിക്കുന്നത് കൊണ്ടാണ് ഈ ശാസ്ത്രത്തിൻ്റെ വിപുലീകരണം നടക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ വിപുലീകരണം ചെയ്യുന്നവർക്ക് പലപ്പോഴും അതിൻ്റെ സത്ത് കിട്ടാറില്ല, സാരം കിട്ടാറില്ല. അവർ കറന്നു പോവുക തന്നെ ചെയ്യും, പാല് കുടിക്കാൻ അവരുണ്ടാവില്ല. ഇത് വലിയൊരു വിഷയമാണ്, തല്ലുകൊള്ളുന്ന വിഷയമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഗൗരവം ചിലർക്കൊന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. മനസ്സിലായവർക്കറിയാം ഇത് വലിയ പ്രശ്നമാണ് ഈ പറഞ്ഞത്. നമ്മുടെ നിലപാട് അതാണ്. അത് മറ്റൊരാൾ തെറ്റെന്ന് പറഞ്ഞാലും സന്തോഷം, ശരിയെന്ന് പറഞ്ഞാലും സന്തോഷം, അത്രയേ ഉള്ളൂ. ശരി, ഏതായാലും അതുകൊണ്ട് സ ബ്രഹ്മാ സ ശിവസേന്ദ്ര സോക്ഷര പരമസ്വരാട്ട് സ ഏവ വിഷ്ണു സ പ്രാണ സ കാലോഗ്നി സ ചന്ദ്രമാ. എല്ലാം അത് തന്നെയാണ്. എങ്ങനെ? അല്പം കഴിഞ്ഞ് ചിന്തിക്കാം. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർ വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം.